ആദ്യ കാലഘട്ടത്തിൽ സമസ്തക്കാർ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, അള്ളാഹു അല്ലാത്ത ആളുകളോട് സഹായം തേടുകയുള്ളൂ, ഞങ്ങൾ വസീല തേടുകയാണ്, ഞങ്ങൾ അവരിൽ അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അവരെ സ്വീകരിക്കുകയാണെന്നാണ്. പിന്നീട് അതിലൊരു ട്വിസ്റ്റ് വരികയാണ്. അത് യഥാർത്ഥത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കാലഘട്ടത്തിലാണ്. കൊട്ടപ്പുറത്ത് വെച്ചിട്ടാണ് അദ്ദേഹം അള്ളല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ടോന്ന് ബഹുമാനായ എ പി അബ്ദുൽ ഖാദർ moulavi ചോദിച്ച സന്ദർഭത്തിൽ ഉണ്ട് moulavi ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ വസ്അൽമൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന ആ ജഅൽനാ മിൻ ദൂനി റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ എന്ന ആയത്ത് ഓതിയിട്ട് ദുർവ്യാഖ്യാനിച്ചത്.
പകുതി ഓതിയിട്ട്
ആ പകുതി ഓതിയിട്ട്, മുഴുവൻ ഓതിയിട്ടില്ല. അള്ളാഹ് ആ പകുതി ഓതിയിട്ട് എന്ത് ചെയ്തു?
പൊളിയും.
നിങ്ങൾ ചോദിച്ചു നോക്കൂ, മുൻകഴിഞ്ഞ പ്രവാചകന്മാരോട് ചോദിക്കാൻ ഇതാ ആയത്ത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കസർത്തുകൾ അദ്ദേഹം നടത്തി. എന്ന് മാത്രമല്ല, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ആലങ്കാരികമായ ചോദ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കസർത്തുകൾ നടത്തി.
വായ്മൊഴി അർത്ഥം.
ആ പിന്നീട് അവർക്ക് ആ വിഷയത്തിൽ ഒരു പിന്നാക്കം നടക്കലുണ്ടായിട്ടില്ല. പിന്നെ വരുന്നവരൊക്കെ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാകുക എന്ന് പറഞ്ഞ പോലെ തോന്നുന്നവരൊക്കെ തോന്നിയ രൂപത്തിൽ ആയത്തോതിയിട്ട് അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവുണ്ടാക്കിയായിരുന്നു.